ഹലോ കൂട്ടുകാരെ, കൂട്ടുവിചിന്തനത്തിന്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, കൂട്ടുവിചിന്തനത്തിന്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യാൻ പോകുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊൻപത് വരെയുള്ള വചനങ്ങളാണ്. അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം യേശു നടത്തുന്ന ദീർഘമായ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗമായിട്ടാണ് ഈ ഭാഗം വരുന്നത്.
ക്രിസ്തുവിന്റെ വചനം ആത്മാവും ജീവനുമാണ്. ഈ വചനം എങ്ങനെയാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ പ്രതിഫലിച്ചത്, എങ്ങനെയാണ് നമ്മിൽ പ്രതിഫലിക്കേണ്ടത് എന്നാണ് പ്രസ്തുത ഭാഗത്തിൽ പറയുന്നത്. ഈ ഒരു ഭാഗത്തെക്കുറിച്ച് നമ്മുടെ കൂട്ടുകാർക്ക് നമ്മോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ആഴ്ചത്തെ വചനഭാഗത്തിലെ യേശുവാണ് ജീവന്റെ അപ്പമെന്ന് ഇത് യഹൂദരോട് പറയുകയാണ്. അപ്പോൾ യഹൂദർക്ക് അവിടെ ഒരു മാനസികമായ ചിന്ത വരുന്നു, എങ്ങനെയാണ് ഒരാൾക്ക് തൻ്റെ ശരീരം ഭക്ഷണയോഗ്യമായിട്ട് നൽകാൻ കഴിയുക? അപ്പോൾ യേശു അതിന് മറുപടിയായിട്ട് താനാണ് ജീവന്റെ അപ്പമെന്നും തന്നെ ഭക്ഷിക്കുന്നവന് മാത്രമേ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ യഹൂദരോട് പറയുന്നു. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ, അവൻ്റെ വാക്കുകൾ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് കുറച്ച് കഠിനമായിട്ടൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഈ യേശുവിൻ്റെ ശിഷ്യന്മാർ അവനെ വിട്ട് പിരിഞ്ഞു പോവാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് അവിടെ തുടരുകയാണ്.
ഇങ്ങനെ തന്നെ ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ദൈവത്തിനെതിരായിട്ട് നിൽക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ പറ്റും. മറ്റാരുമല്ല, ഇസ്രായേൽ ജനം. ദൈവം എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടന്നിരുന്ന ജനമായിരുന്നു അത്. അവർക്ക് ആവശ്യത്തിന് മരുഭൂമിയിലായിരിക്കുമ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള മന്നയും വെള്ളവും മാംസവും ഒക്കെ അവർക്ക് നൽകിയിരുന്നു. എന്നിട്ടും ഇതെല്ലാം കഴിച്ച് തൃപ്തി ആയിട്ടും അവർ വീണ്ടും ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, അതിൻ്റെ ആവർത്തി എന്നോണമാണ് പുതിയ നിയമത്തിലെ ശിഷ്യന്മാർ യേശുവിനെ ഉപേക്ഷിക്കുന്നതും യേശുവിന് നേരെ പിറുപിറുക്കുന്നതും. യേശുവിനോടൊപ്പമായിരുന്ന് യേശു യേശു പറഞ്ഞതൊക്കെ ശ്രവിച്ച് കൂടെ നടന്നതായിരുന്നു ആ ജനക്കൂട്ടം. എന്നിട്ടും യേശുവിനെ അവർ തള്ളിപ്പറയുകയാണ്. ഇത് ശിഷ്യത്വം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലു വെല്ലുവിളിയാണ്.
ഈ വെല്ലുവിളി അതിജീവിച്ചു കൊണ്ടാണ് ഇവിടെ പത്രോസ് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. തൻ്റെ മറ്റു ശിഷ്യന്മാർ വിട്ടു പോകുമ്പോഴത്തേക്കും യേശു തൻ്റെ അപ്പോസ്തലന്മാരുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്കും എന്നെ വിട്ടു പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, വിട്ടു പോകണമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ടൈമിൽ, ആ ഒരു സമയത്ത് പത്രോസ് പറയുന്ന മറുപടി ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. നീയാണ് നിന്നിലാണ് നിത്യജീവൻ്റെ വചനങ്ങളുള്ളതെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധൻ നീയാണെന്നും ഞങ്ങൾ അറിയുന്നു, പിന്നെ എവിടേക്ക് പോകണമെന്നാണ് പരിശു പത്രോസ് ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിക്കുന്നതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധൻ ക്രിസ്തു ആണെന്ന് പത്രോസ് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം?
അതിന് കാരണം പത്രോസ് അപ്പോസ്തലന് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. നമുക്കിവിടെ കൂട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമായും രണ്ട് ഗണത്തിൽ പെടുന്ന ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒന്നാമത്തേത്, ക്രിസ്തുവിൽ പറയുന്ന വചനങ്ങൾ കേട്ട് ക്രിസ്തു പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്നവരും ക്രിസ്തുവിലേക്ക് അടുക്കുന്ന അപ്പോസ്തലന്മാരും. ഇത് നമ്മുടെ ജീവിതത്തിലും വരുന്നൊരു ചോദ്യമാണ്, നാം ഇതിൽ ഏത് ഗണത്തിൽ പെടണമെന്ന്. ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകണമോ അതോ ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കണമോ എന്ന്. ഇവിടെ അപ്പസ്തലന്മാർ ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് നിന്ന് തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും എപ്പോഴാണ് നമുക്ക് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത്? നമുക്ക് ദൈവിക അനുഭവം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോൾ മാത്രമാണ് അത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നത്. അതെങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്? കൂദാശയിൽ അധിഷ്ഠിതമായൊരു ജീവിതത്തിലൂടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് നമുക്ക് നിശബ്ദതയിൽ കർത്താവിനോട് കൂടുതൽ സംസാരിച്ച് കൂടുതൽ അടുത്തുകൊണ്ട് നമുക്ക് ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ക്രിസ്തു നമ്മുടെ ജീവിതത്തിലെ ഏതൊരു നിമിഷത്തിലും നമ്മുടെ കൂടെയുണ്ട് എന്നൊരു പൂർണ്ണ ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ക്രിസ്തുവിനെ നമ്മുടെ ഓരോ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് തിരിച്ചറിയാനാകുന്നത്, അനുഭവവേദ്യമാകുന്നത്. അതിന് നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസവും ഈ അപ്പസ്തലന്മാരെ പോലെ നമുക്കും പ്രഖ്യാപിക്കാൻ സാധിക്കും. ഈ ദിവസങ്ങളിൽ നമുക്ക് അതിനു വേണ്ടി കൂടുതൽ പരിശ്രമിക്കാം.